അതേ, ഞാൻ പറഞ്ഞൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഒ- ഒരു ഭർത്താവും എന്ന് പറഞ്ഞു തരിക. അതായത് എനിക്കൊരുപാട് പ്രായമായി, നിന്നെക്കാളും അച്ഛനും മോളും നന്നാലാൾക്കാ, എനിക്ക് മക്കളുമില്ല. അപ്പൊ എനിക്ക് ദിവസം പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നിനക്ക് ആരുണ്ട്?
അപ്പോ ചേട്ടൻ എന്താ ഉദ്ദേശിക്കണേ?
അതായത് നല്ലൊരു ആലോചന മനോരമയുടെ മാതൃമരത വരും, നോക്കിയിട്ട് നീ നല്ല ഒരു കല്യാണം കഴിച്ചെന്ന് ജീവിക്കുക.
അയ്യോ, അത്
നമുക്ക് മക്കളില്ല. എനിക്കതിൽ പറ്റിക്കഴിഞ്ഞാല് നിന്റെ കാര്യം ഭാവി ഒരുപാട് ആലോചന വരും. നീ ഇപ്പൊ തന്നെ നോക്ക്.
ആ ചേട്ടൻ പറഞ്ഞത് കാര്യമുണ്ടാ?
എന്റെ അടുക്കളണ്ട് കരിഞ്ഞോണം മഞ്ഞ് നമ്മുടെ ഇല്ലയോ? ഹലോ, ജോഡി മാട്രിമോണിയമ്മേ, ആ കാര്യം ശരി. താൻ പ- എന്റെ ഭാര്യ തടസ്സമില്ല, ഞാൻ റെഡി. എന്ത് കേസ്? ഞാൻ നാലായി നാലായിരം രൂപ ഇട്ടുണ്ട്, ഗൂഗിൾ പേ ഇട്ടുണ്ട്. ഈ പെണ്ണ് മുപ്പത് വയസ്സിന് താ- മുകളിലേക്ക് വേണ്ട. ആ, അപ്പൊ ശരിയെന്നാ, ഓക്കെ.
അത് വേണ്ട ചേട്ടാ.
എന്ത്?
വേറെ കല്യാണം വന്ന് ദൈവത്തിന് നടക്കില്ല. മക്കളൊക്കെ ഇല്ലാത്ത ദൈവം മരിച്ചത് അത് പോട്ടെ, അത് വേണ്ട.
ഉറപ്പിച്ച?
ആ, ഉറപ്പിച്ച്.
പക്ഷെ എന്റെ നാലായിരം പോയല്ലേ.
ശരി, നാലായിരം എങ്ങനെ?
അല്ല, ഞാൻ പലിശ കൊടുത്ത ആ പുള്ളി ഉമ്മയ്ക്ക് പമ്പ്.